അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിന് ഏകദേശം മണിക്കൂറുകൾ മാത്രമാണുള്ളത് നാനൂറ് സീറ്റ് കിട്ടി അധികാരത്തിൽ വരും എന്നാണ് പ്രധാനമന്ത്രി കുറെ നാളുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചത് പിന്നീട് ഇപ്പോഴും മുന്നൂറ് സീറ്റായി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പറഞ്ഞത് ബിജെപി പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ പേടിക്കണ്ട നമ്മൾ അധികാരത്തിൽ വരുമെന്നാണ് അപ്പൊ പേടി തുടങ്ങി വെപ്രാളം തുടങ്ങി അതിന്റെ ഭാഗമാണ് ഇന്നലെ അദ്ദേഹം നടത്തിയ രാജസ്ഥാനിലെ പ്രസംഗം വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് വീണ്ടും ബി ജെ പി ആയുധമാക്കുന്നത് വിഷം ചീറ്റുകയാണ് പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് കോൺഗ്രസ് പറഞ്ഞു ഇന്ത്യയിലെ സമ്പത്തെല്ലാം എടുത്ത് മുസ്ലിംകൾക്ക് കൊടുക്കണം പ്രധാനമന്ത്രി പ്രസംഗിക്കാണ് കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നവർക്കാണ് കൂടുതൽ സ്വത്തുക്കൾ കൊടുക്കേണ്ടത് അത് മുസ്ലിങ്ങൾക്കാണ് കൊടുക്കേണ്ടതെന്ന് കോൺഗ്രസ് പറഞ്ഞു അമ്മ മങ്ങാമാരുടെ ആഭരണങ്ങൾ കളക്ട് ചെയ്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും നിങ്ങളുടെ സമ്പത്ത് കൂടി മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നൊരു പ്രധാനമന്ത്രി പറയാണ് വർഗീയത ആ പ്രചരണം വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ തെരഞ്ഞെടുപ്പിന്റെ ഈ പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുക ഈ വർഗീയ അജണ്ടക്കെതിരായിട്ടാണ് കോൺഗ്രസ് പോരാടുന്നത് അവ കോൺഗ്രസിനെ എതിരായിട്ടുള്ള ഒരു വർഗീയമായ പ്രചരണം ഡോക്ടർ മൻമോഹൻ സിംഗ് എന്താണ് പറഞ്ഞത് നമ്മൾ സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം നടത്തണം ഇക്വിറ്റബിൾ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം നടത്തുമ്പോൾ പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്ക് പിന്നോക്ക വിഭാഗങ്ങൾക്ക് ന്യൂനപക്ഷങ്ങൾക്ക് സ്ത്രീകൾക്ക് കുട്ടികൾക്ക് ഇവർക്കെല്ലാം പ്രത്യേകമായ പരിഗണന വേണം കാരണം അവർ ദുർബല വിഭാഗങ്ങളാണ് അതല്ലേ ഒരു പ്ലാനിങ്ങിന്റെ മിഷൻ എന്ന് പറയുന്നത് അതല്ലേ അത് പ്രധാനം മൻമോഹൻ സിംഗിനെ പോലുള്ള ഒരു ധനശാസ്ത്ര വിദഗ്ദ്ധൻ കൂടിയായ അദ്ദേഹം ഈ സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണത്തെക്കുറിച്ച് അതിമനോഹരമായി നടത്തിയ ഒരു പ്രസംഗത്തെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദുർവ്യാഖ്യാനം ചെയ്ത് ഇതുപോലുള്ള വർത്തമാനമാക്കി വിദ്വേഷ പ്രചരണമാക്കി മാറ്റുന്നത് രാജ്യം എത്ര അപകടത്തിലേക്കാണ് ഇവരുടെ കൈകളിലാണെങ്കിൽ പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇത് മാറുക ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് ക്രൈസ്തവരുടെ വോട്ട് കിട്ടാൻ വേണ്ടി ക്രൈസ്തവനെ ചേർത്ത് പിടിക്കുന്നു അത് രാജ്യത്തെ എല്ലായിടത്തും സംഘപരിവാർ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാണ് എല്ലാ സ്ഥലങ്ങളിലും മണിപ്പൂരിൽ മുന്നൂറോളം പള്ളികളാണ് കത്തിച്ചത് നൂറുകണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു തൃശൂർ കല്യാണത്തിന് വന്ന പ്രധാനമന്ത്രി ഈ തന്റെ രാജ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനം കത്തിയെരിഞ്ഞപ്പോൾ മണിപ്പൂരിൽ പൂവുക പോലും ഉണ്ടായില്ല അവിടെ പോയതും കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ആശ്വസിപ്പിച്ചതും എല്ലാം രാഹുൽ ഗാന്ധി മാത്രമായിരുന്നു പ്രധാനമന്ത്രി പോയില്ല എന്നിട്ട് ക്രൈസ്തവർക്കെതിരായി രാജ്യത്ത് അക്രമങ്ങൾ രണ്ടായിരത്തി അറുനൂറ് സംഭവങ്ങളാണ് നിരവധി പാസ്റ്റർമാര് ജയിലുകളിലാണ് നിരവധി വൈദികർ ജയിലിലാണ് ഈ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ഇലക്ഷൻ കേരളത്തിൽ നടക്കുന്ന ദിവസം ജയിലിൽ വെച്ച് പീഡന മൂലം മരണപ്പെട്ട ഫാദർ സ്റ്റാൻസ്വാമിയുടെ എൺപത്തിയേഴാമത് ജന്മദിനമാണ് വാർദ്ധക്യം ബാധിച്ച് പാർക്കിൻസൺ അസുഖം ബാധിച്ച് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കുടിക്കാൻ പറ്റാത്ത ഒരാളെയാണ് ജയിലിലിട്ട് ആദിവാസികൾ ഇടയിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ ക്രൂരമായ ഒരു വിധിക്ക് വിധേയമാക്കിയത് എന്നിട്ട് ഇവിടെ വന്നിട്ട് ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ക്രൈസ്തവരെ സംരക്ഷിക്കും എന്ന് പറയാം ഇന്നത്തെ ബി ജെ പിയുടെ പ്രചരണം എന്താണ് എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിലുള്ള പ്രചരണം എന്താണ് സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ ഞങ്ങളാനൊന്നും മിണ്ടില്ലെന്നാണ് എന്തൊക്കെ തെറ്റായ കാര്യങ്ങളാണ് പറയുന്നത് ബിജെപിയുടെ പ്രചരണത്തിൽ സിദ്ധാർത്ഥന്റെ മരണമുണ്ടായപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷമല്ലേ ഏറ്റവും ശക്തമായി പ്രതിഷേധിച്ചതും സമരം ചെയ്തതും ഞങ്ങളുടെ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും കെ എസ് യു പ്രസിഡന്റും നിരാഹാരത്തിലായിരുന്നു അവർ നിരാഹാര സമരത്തിന്റെ ആറാം ദിവസമാണ് സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചത് എന്ത് വർഗീയത സ്ഫുരിക്കുന്ന പ്രചരണമാണ് മാധ്യമങ്ങളിലൂടെ ബി ജെ പി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവസാന ലക്ഷ്യമാണ് പ്രതിപക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള ഏറ്റവും അവസാന മാർഗത്തിലേക്ക് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലേക്ക് പോവുകയാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബി ഇപ്പോൾ ചെയ്യുന്നത് വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയ പ്രചരണമാണ് നടത്തുന്നത് അവിടെ ഒരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് ഒരു വർഗീയമായ സംഘർഷം അവസാന ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനകൾ കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ആ പരാതി കൊടുത്തിരിക്കുന്നത് അത് എലക്ഷൻ കമ്മീഷനും പോലീസും ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടി കൂടി കൊടുത്താണ് വടക്കേ ഇന്ത്യയിൽ ചെയ്യുന്ന തന്ത്രം കേരളത്തിൽ നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത് പക്ഷേ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത് ഗവൺമെന്റ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ മോഡി സർക്കാർ അഴിമതി കാട്ടി ബി ജെ പി അഴിമതി കാട്ടിയെന്നൊരാൾ പോസ്റ്റിട്ടപ്പോൾ മോഡിയുടെ സൽപേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ പിണറായിയുടെ പോലീസ് കേസെടുക്കുകയാണ് കേരളത്തിൽ വർഗീയതയാണ് ബിജെപി പ്രചരിപ്പിക്കുന്നത് എന്ന് പ്രസംഗിച്ച കോൺഗ്രസ് സ്പോർട്സ് പേഴ്സൺ ഷമാ മുഹമ്മദിനെതിരായി കേസെടുത്തിരിക്കയാണ് പിണറായിയുടെ പോലീസ് ഞാൻ കൊടുത്ത ഒമ്പത് പരാതിയിൽ ഒരു കേസ് കൊടുത്തില്ല ഒമ്പത് പരാതി ഞങ്ങൾക്ക് സൂചനകൾ കിട്ടിയിട്ടുണ്ട് ആ സൂചനകൾ വെച്ച് ജാഗ്രത പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മുൻകൂറായിട്ട് ആ പരാതി കൊടുത്തിരിക്കുന്നത് പോലീസ് അന്വേഷിക്കട്ടെ ഇതൊക്കെ തെറ്റായ വാർത്തകളാണ് ഈ ഞാൻ ഒറ്റ ചോദ്യമുള്ളു അഞ്ചു കൊല്ലം മുമ്പ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഇറങ്ങിയപ്പോ ഈ പതാക വിവാദം ഉണ്ടാക്കിയതാരാ BJP. ി ജെ പി ദേശീയതലത്തിൽ അല്ലേ ഈ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ പ്രാവശ്യം പതാക വിവാദം നൽകിയതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവര് ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് ആ പ്രചരണം നടത്തിയത് പിണറായി വിജയനും നടത്തുന്നത് ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രചരണമാണ് യഥാർത്ഥത്തിൽ നടത്തുന്നത് ഞാൻ രാഹുൽ ഗാന്ധിയുടെ കൂടെ കണ്ണൂരിലും അതുപോലെ പാലക്കാടും കോട്ടയത്തും പ്രചരണത്തിന് പോയ ആളാണ് കഴിഞ്ഞ ദിവസമാണ് എല്ലായിടത്തും ലീഗിന്റെ കൊടിയും കോൺഗ്രസിന്റെ കൊടിയും ഒരുമിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു പിന്നെ ഓരോ പ്രചരണത്തിലും ഞങ്ങൾ കൊടി പിടിക്കണോ പ്ലക്കാർഡ് പിടിക്കണോ ഞങ്ങൾ ഏത് മൈക്കിൽ കൂടി പ്രസവിക്കണമെന്നൊക്കെ എ കെ ജി സെന്ററിലോ പിണറായി വിജയനല്ലല്ലോ തീരുമാനിക്കുന്നത് ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത് അത് ഞങ്ങൾ തീരുമാനിച്ചോളാം കഴിഞ്ഞ പത്ത് കൊല്ലം രാഹുൽ ഗാന്ധിയെ വേട്ടയാടുകയും പരിഹസിക്കുകയാണ് ബിജെപി ചെയ്യുന്നത് ബി ജെ പി ചെയ്യുന്നു രാഹുൽ ഗാന്ധിയെ കുറിച്ചുള്ള മോശമായ വാക്കുകൾ പറയുക തെറ്റായ പ്രചരണം നടത്തുക സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ അവഹേളിക്കുക അപമാനിക്കുക ഇപ്പോ സ്മൃതി ഇറാനി എന്ന് പറയുന്ന ഒരു മന്ത്രിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് തന്നെ നരേന്ദ്രമോദി ഇന്ത്യ മുഴുവൻ നടന്ന് രാഹുൽ ഗാന്ധിയെ മോശക്കാരനാക്കി സംസാരിക്കുക എന്നുള്ളതാണ് വേണ്ടിയിട്ട് ഇപ്പോൾ ആ പ്രചരണം ബി ജെ പിയുടെ പ്രചരണം അത് സി പി എം കൂടി ഏറ്റെടുത്തിരിക്കുകയാണ് ഞാൻ ചോദിക്കട്ടെ മുപ്പത്തഞ്ച് ദിവസമായി നിങ്ങൾ മാധ്യമങ്ങളെ കാണുമ്പോഴും പൊതുയോഗത്തിൽ പ്രസംഗിക്കുമ്പോഴും ഒരേ ടെക്സ്റ്റാണ് പിണറായി വിജയന്റെ കയ്യിൽ രാഹുൽ വിരുദ്ധ പ്രസംഗമാണ് കോൺഗ്രസ് വിരുദ്ധ പ്രസംഗമാണ് അപ്പോ കോഴിക്കോട് ബീച്ചിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചപ്പോൾ നാൽപ്പത് മിനിറ്റ് പ്രസംഗിച്ചത് മുപ്പത്തെട്ട് മിനിറ്റും അദ്ദേഹം ബിജെപിക്കെതിരാണ് സംസാരിച്ചത് അവസാനം അദ്ദേഹം ചോദിച്ചു എനിക്കെതിരെയാണോ പിണറായി വിജയൻ സ്ഥിരമായി പറയുന്നത് എനിക്കെതിരെ പറഞ്ഞ കുഴപ്പമില്ല കുറച്ച് സമയം മോഡിക്കെതിരെയും ബിജെപിക്കെതിരെയും പറയേണ്ടതെന്ന് ചോദിച്ചു എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇന്ത്യയിൽ ബിജെപിയെ എതിർക്കുന്ന സംഘപരിവാറിനെ എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ഇ ഡിയും സി ബി ഐയും വേട്ടയാറുകയാണ് രണ്ട് മുഖ്യമന്ത്രിമാരും ജയിലിലുമാണ് കേരളത്തിൽ അവര് മുഖ്യമന്ത്രിക്ക് ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു അതിനെയാണ് മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണം എന്ന് പിണറായി വിജയനെ അറസ്റ്റ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതും പറഞ്ഞു സി പി എം കാര്യം പ്രചരിപ്പിക്കേണ്ടത് അതേ പരിഹസിച്ച മുപ്പത്തഞ്ചു ദിവസം നിങ്ങൾ പ്രസംഗം നോക്ക് നിങ്ങളെല്ലാം സോൺ റെക്കോർഡ് നിങ്ങളുടെ വിശ്വലിതിൻ്റെ അകത്തോ അല്ലാതെ റെക്കോർഡല്ലേ മുപ്പത്തഞ്ചു ദിവസം രാഹുൽ ഗാന്ധിക്ക് എതിരെ പ്രസംഗിച്ചു പച്ചക്കള്ളം പറഞ്ഞില്ലേ പൗരത്വ നിയമം എടുത്തപ്പോ രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്ന പച്ചക്കളം പറഞ്ഞില്ലേ വോട്ട് ചെയ്തില്ല എതിരായിട്ട് പൗരത്വ നിയമത്തിനെതിരായിട്ട് കോൺഗ്രസ് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു ആദ്യം ആരും എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ശശി തരൂരിന്റെ എൻ കെ പ്രേമേന്ദ്രന്റെ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഒക്കെ പ്രസംഗം എടുത്ത് വീഡിയോ എടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു നോടാ പറഞ്ഞപ്പോ പിന്നെ പറഞ്ഞു രാഹുൽ ഗാന്ധി വിദേശത്താണ് വോട്ട് ചെയ്തില്ല പാർലമെന്റിലെ രേഖകൾ എടുത്ത് രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ മുഴുവൻ എം പിമാരും കോൺഗ്രസ് എം പിമാരും പൌരത്വ നിയമത്തിനെതിരായിട്ട് വോട്ട് ചെയ്തതിന്റെ രേഖ പാർലമെന്റിലെ രേഖ ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തല്ലോ എന്നിട്ടും അദ്ദേഹം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും നോണ ആവർത്തിച്ചാർത്തി ഒരു ഗീപത്സ്യം തന്ത്രമാണ് നോണ പറഞ്ഞുകൊണ്ടിരിക്കുക അതേ പൗരത്വത്തെ നിയമത്തെക്കുറിച്ച് മാത്രമാ പറയുന്നത് അജണ്ട അത് മാത്രമാക്കി മാറ്റി സർക്കാരിനെതിരായിട്ടുള്ള ഒന്നും ചർച്ച ചെയ്യപ്പെടരുത് ഒരു കോടി ആളുകൾക്കാണ് പെൻഷൻ കൊടുക്കാനുള്ളത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും ആശുപത്രിയിലും മരുന്നില്ല മാവേലി സ്റ്റോറിൽ സാധനമില്ല ക്രിസ്മസ് എന്തെയില്ല ഈസ്റ്റർ എന്തയില്ല വിഷു ചെന്തയില്ല റംസാഞ്ച് എന്തെയില്ല കാരുണ്യ കാർഡ് ആശുപത്രിയിൽ സ്വീകരിക്കില്ല പതിനാറായിരം കോടി കരാറുകാർക്ക് കുടിച്ചുക നാൽപ്പതിനായിരം കോടി ജീവനക്കാർക്കും പെൻഷൻകാർക്കും കുടിക്കുക ഇന്നുള്ള ഉച്ചഭക്ഷണത്തിന്റെ കാശുപോലും ആറുമാസത്തെ കാശ് കൊടുക്കാനുണ്ട് ഒരു നയാ പൈസ കയ്യിലില്ലാതെ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി പോലീസാണെങ്കിൽ നീതിപൂർവമായ അന്വേഷണം ഇല്ല റിയാസ് മൗലവിയുടെ കൊലക്കേസിൽ ആർ എസ് എസുകാരെ സംരക്ഷിക്കാൻ പോലീസ് കൂട്ടുനിന്നു വണ്ടിപ്പെരിയാതെ ഡി വൈ എഫ്ഐക്കാരെ പീഡിപ്പിച്ച് കുഞ്ഞിനെ കെട്ടിത്തൂക്കിയ കേസിൽ അവനെ രക്ഷിക്കാൻ പോലീസ് കൂട്ടുനിന്നു വാളയാറിൽ അവരെ സി പി എം അനുഭാവികളായ പ്രതികളെ രക്ഷിക്കാൻ പോലീസ് കൂട്ടുനിന്നു നീതിന്യായം നടക്കുന്നില്ല നമ്മുടെ നാട്ടിൽ അതൊക്കെ മറച്ചുവെക്കാൻ വേണ്ടിട്ടാണ് സർക്കാരിനെതിരായിട്ടുള്ള വലിയ വികാരം നമ്മുടെ നാട്ടിലുണ്ട് അത് ചർച്ച ചെയ്യാതിരിക്കാണ് എല്ലാ ദിവസവും പൗരത്വം എന്ന് പറയുന്നത് എന്നിട്ട് ആളുകളെ പറ്റിക്കാൻ പറയാണ് പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയ സെൻട്രൽ നിയമം അല്ലേ സിറ്റിസൻഷിപ്പ് കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് സിറ്റിസൺഷിപ്പിന് അപേക്ഷ കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിനാണ് സിറ്റിസൺഷിപ്പ് അവാർഡ് ചെയ്യുന്നതാര ഒരാൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് എന്തെങ്കിലും റോൾ ഉണ്ടോ അപ്പൊ പറയുക കേരളത്തിന് ആളുകളെ കബളിപ്പിക്കുകയല്ലേ സി പി എം പത്തൊമ്പത് സീറ്റിലെ യഥാർത്ഥത്തിൽ മത്സരിക്കുക ബാക്കിയൊക്കെ വെറുതെ മത്സരിക്ക എന്നിട്ട് പ്രകടനപത്രിയെ ഇറക്കിയിരിക്കുക പ്രകടനപത്രി എന്തിനാ ഞങ്ങൾ അധികാരത്തിൽ വന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തെന്ന് പറയാനല്ലേ പത്തൊമ്പത് സീറ്റ് മത്സരിക്കുന്ന സി പി എം പ്രകടനപത്രി ഇറക്കിയിരിക്കുക അധികാരത്തിൽ വന്ന അത് ചെയ്തു ചെയ്തു അതേ ഞാനുണ്ടല്ലോ വേദിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞില്ലല്ലോ അദ്ദേഹം നിങ്ങൾ ആ പ്രസംഗം ഒന്നും കൂടി കേക്ക് നിങ്ങൾ ആ പ്രസംഗം നിങ്ങൾ എഴുതി കാണും നിങ്ങൾ എഴുതി കാണും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ട് ഇതല്ല പത്തൊമ്പത് സീറ്റുകൾ ചെയ്യേണ്ട അല്ല കണക്കെന്ന് വെച്ചാൽ ബംഗാളിലൊക്കെ മത്സരിച്ച് നാലാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്തും ഒക്കെ പോയ സ്ഥലത്തല്ലേ കേരളത്തിലെ പതിനഞ്ച് സീറ്റും തമിഴ്നാട്ടിലെ രണ്ടും അതാണ് യഥാർത്ഥത്തിൽ എത്ര സീറ്റുണ്ടെല്ലാം കൂടി ഗൗരവമായിട്ട് മത്സരിക്കുന്ന സ്ഥലം അതായത് ഞാൻ പറഞ്ഞല്ലോ പാനൂര് ഞങ്ങളെറിയാൻ ഇരുപത്തി ആറാം തീയതി വെച്ചിരുന്ന ബോംബ് തന്നെത്താണ് പൂട്ടി ഒരു സി പി എം കാരൻ മരിച്ചു രണ്ടാമത് അവസാനം ഒരു നുണബോംബു ആയിട്ട് വീട്ടി അത് ചീറ്റിപ്പോയി ബോംബ് യഥാർത്ഥ ഞാൻ പറഞ്ഞല്ലോ എന്റെ ഫസ്റ്റ് റിയാക്ഷൻ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഈ ഗോവിന്ദ പറഞ്ഞിട്ടുണ്ടല്ല വീഡിയോ ഉണ്ടെന്ന് അശ്ലീല വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു അശ്ലീല വീഡിയോ ഉണ്ടെന്ന് എം വി ഗോവിന്ദൻ നടത്തിയ അഭിമുഖത്തിന്റെ വീഡിയോ ക്ലിപ്പിംഗ് ഞാൻ തരാം പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ് കാരനോ യു ഡി എഫ് കാരനോ അതിന്റെ പുറകിൽ ഞാൻ പറഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി നടപടി എടുക്കാമെന്നാണ് പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ഈ വീഡിയോ പ്രവർത്തകരായ നിങ്ങൾ ആരും കണ്ടിട്ടില്ല ഈ മീഡിയ ഞാൻ പോലീസിനെ വിളിച്ചു ചോദിച്ചു പോലീസിൻ്റെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിച്ചു അവരൊരു പോലീസ് തന്ന പരാതിയിൽ ഈ വീഡിയോ ക്ലിപ്പിംഗ് ഇല്ലാന്നു ഇല്ലെന്നു അപ്പോ നിങ്ങൾ ചോദിച്ചു അവരോട് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു വീഡിയോ ഞാൻ പറഞ്ഞിട്ടില്ല എന്നു അവർ കൊടുത്ത പരാതിയിലുണ്ടല്ലോ ഞാനിതെല്ലാം പരാതി മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ കൊടുത്ത പരാതിയിലെ എട്ടാമത്തെ ഒമ്പതാമത്തെ പോയിന്റിൽ വീഡിയോ ക്ലിപ്പിംഗ് അവർക്കെതിരായിട്ട് പ്രചരിക്കുന്നുണ്ട് പറഞ്ഞിരുന്നു ഏത് അശ്ലീല വീഡിയോ ആണ് ഏത് അശ്ലീല പോസ്റ്ററാണ് അത് വീഡിയോ ക്ലിപ്പിംഗ് എന്നുണ്ട് സംസാരിച്ചപ്പോ അത് പരാതിയില്ല സംസാരിച്ചപ്പോൾ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നു പറഞ്ഞില്ലേ അല്ല അവർ ആദ്യം പറഞ്ഞു ആദ്യം പറഞ്ഞു രണ്ടാമത് അശ്ലീല പോസ്റ്റർ എന്നത് അതല്ല ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ എന്നിട്ട് എവിടെ അശ്ലീല പോസ്റ്റർ എവിടെ ആരെങ്കിലും കണ്ടോ നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഞാൻ ഉണ്ടാക്കണം രണ്ടാമത് അതെ പണ്ട് ഈ കോവിഡ് കാലത്തെ പി ആർ ഏജൻസി ഉണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു അവരിപ്പോ അവിടെ വന്നിട്ടുണ്ട് അവരുണ്ടാക്കി വെച്ചതാണിത് അന്ന് ഇതുപോലെ പറഞ്ഞു ലോകത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കൈകാര്യം ചെയ്ത സംസ്ഥാനമാണ് കേരളം കഴിഞ്ഞപ്പോ മനസ്സിലായല്ലോ ഇരുപത്തിയണ്ണായിരം പേരുടെ മരണമാണ് ഈ ആരോഗ്യമന്ത്രിയായിരുന്നു ഇവർ മറച്ചുവെച്ചത് ഇരുപത്തിയെണ്ണായിരം പേരുടെ അത് കഴിഞ്ഞപ്പോൾ ഇവരുടെ കാലത്ത് മറച്ചു വെച്ച ഇരുപത്തി എണ്ണായിരം പേരുടെ പേര് പുറത്തു വന്നല്ലോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചതും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം വന്നതും മഹാരാഷ്ട്രയിലാണ് രണ്ടാമത് കേരളത്തിലാണ് മഹാരാഷ്ട്രയിലെ പോപ്പുലേഷൻ ഒമ്പതേകാൽ കോടിയാണ് പോപ്പുലേഷൻ വെച്ച് കണക്കാക്കിയാൽ ശതമാനം വെച്ച് കണക്കാക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച സംസ്ഥാനമാണ് കേരളം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗമെന്ന വന്ന സ്ഥലമാണ് കേരളം നിപ്പ ബാധിച്ചിട്ട് ഏറ്റവും കൂടുതൽ പെർസെന്റേജ് ആളുകൾ മരിച്ച സംസ്ഥാനമാണ് കേരളം ഇവർ ഈ പി ആർ ഏജൻസിയെ വെച്ച് ഈ ക്യാമ്പയിനായി അവാർഡ് മേടിക്കലും മാധ്യമങ്ങളിൽ എഴുതലും മുഖ്യധാരാ മാധ്യമങ്ങളെ ട്രാപ്പിൽ പെടുത്തുകയും ചെയ്യായിരുന്നു ആ പി ആർ ഏജൻസിയെ കൊണ്ട് വന്നിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്താൻ എന്നിട്ട് ഞങ്ങൾക്ക് നേരെ സൈബർ ആക്കാവണം അതൊന്നും നടക്കില്ല ജനങ്ങളുടെ മുമ്പിൽ ഇരുപത്തി അഞ്ചാം തീയതി പരാതി കൊടുത്താൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മോഹനം മാഷ് സി പി എം ജില്ലാ സെക്രട്ടറി ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ മൂന്നാഴ്ചയായിട്ട് പിണറായി വിജയൻ ഇത് എവിടെ പൂരിച്ചു വെച്ചിരിക്കായിരുന്നു എന്തെങ്കിലും നടപടി എടുത്തോ എന്നിട്ട് ഇലക്ഷന്റെ അവസാനത്തെ ആഴ്ച ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് വീണ്ടും അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി അങ്ങനത്തെ അതൊന്നും ചെലവാവില്ല ഇതുപോലെ തൃക്കാക്കരയിലെ അവസാനത്താഴ്ച ഒരു അശ്ലീല വീഡിയോ ഇറങ്ങി ഇറങ്ങി ശരിക്കും ഇതില്ല ഇതുപോലെ ഇല്ലാത്ത വീഡിയോ അല്ല ഇറങ്ങി അതിന്റെ ഞാനാ ഉണ്ടാക്കിയിരുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് വീഡിയോ ഉണ്ടാക്കില്ലല്ലോ ജോലി ആ വീഡിയോ ഉണ്ടാക്കിയവലെ ഇതുവരെ അറസ്റ്റ് ചെയ്താ സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരെ ഈ വീഡിയോ ഉണ്ടാക്കിയ അറസ്റ്റ് ചെയ്തു കേസെടുത്തു ആർക്കെങ്കിലും ഇവരായിട്ട് അത് പച്ചക്കറി അവസാനത്തെ ആഴ്ച സ്വന്തം പാർട്ടി ഓഫീസിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറി കടക്കണ കാട്ടിലിന്റെ അടിയിക്കുള്ള ക്യാമറ ചവർമാരാണ് എന്തും ചെയ്യാൻ പഠിക്കാത്തവരാ ഇനി പി ആർ ഏജൻസി പുതിയ പോസ്റ്റ് അശ്ലീല പോസ്റ്ററും അശ്ലീല വീഡിയോ ഇനി പുതിയത് ഉണ്ടാക്കണം അവരുണ്ടാക്കിയിട്ട് വേണം ഇതുവരെ ഇല്ല നിങ്ങൾ ആരും കണ്ടില്ലല്ലോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു അശ്രീല പോസ്റ്ററോ അശ്രീല വീഡിയോയോ പിന്നെ പറഞ്ഞു ഞാൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് എം എൽ എ ആണ് പ്രധാനപ്പെട്ട നേതാവാണ് എനിക്കെതിരെ മാന്യമായി പ്രചരണം നടത്തണം അവർക്കെതിരായിട്ട് ഞങ്ങൾ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് അവരെ അഴിമതി കേസിൽ ഒന്നാം പ്രതിയാണ് നാനൂറ്റി അമ്പത് രൂപയ്ക്ക് തിരുവനന്തപുരത്ത് പി പി കിറ്റ് കിട്ടിയ ദിവസം കിട്ടിയ ദിവസം മൂന്ന് കമ്പനികളിൽ നിന്ന് നാനൂറ്റി അമ്പത് നാനൂറ്റി എഴുപത്തിരണ്ട് നാനൂറ്റി എൺപത്തിരണ്ട് രൂപയ്ക്ക് പി പി കിറ്റ് കിട്ടിയ അതേ ദിവസം ഇവര് ബോംബെയിലെ സാൻ ഫാർമ കമ്പനിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് പതിനായിരം കണക്കിന് പി പി കിറ്റ് വാങ്ങിച്ച ആളാണ് കോടതി പോയപ്പോ ഹൈക്കോടതി പറഞ്ഞ് പോയി കേസ് അന്വേഷണം ആ അനുമതി ആരോണൊക്കെ ഞങ്ങൾ ഉന്നയിക്കും അവരൊന്നാം പ്രതിയാണ് അവരൊന്നാം പ്രതിയാണ് കംപ്ലീറ്റ് തെളിവ് ഞങ്ങളുണ്ട് ഇതെല്ലാം മറച്ചു വച്ചിട്ട് പി ആർ ക്യാമ്പയിനിലായിരുന്നു ഇപ്പൊ എന്തായാലും അതൊക്കെ പറയാൻ പറ്റില്ല ഞങ്ങൾക്ക് ഇത് കാരണം അല്ല കേസ് ഇപ്പോ ഈ എറണാകുളത്ത് വീഡിയോ പ്രചരിപ്പിച്ചപ്പോസ് എടുത്തു ആരോ ഫോർവേഡ് ചെയ്ത് തന്നത് ആ ഇപ്പൊ ഈ ഈ അശ്ലീല വീഡിയോയോ അശ്ലീല പോസ്റ്ററോന്റെ പേരിലാണ് ആ എടുത്തിരിക്കുന്നത് അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ അപ്പൊ ഏകദേശം കേസെടുക്കുക മോഡിയുടെ സൽപേരിൽ കടങ്കഞ്ചാർത്തി എന്ന് പറയുന്നത് കേസെടുക്കാമെങ്കിൽ പിന്നെ ഏത് കാര്യത്തിലാണ് കേസെടുക്കാൻ പറ്റുക അതായത് ഞങ്ങളെല്ലാം സി പി എം കോൺഗ്രസുകാരും എല്ലാവരും പറയേണ്ട കാര്യമാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ ബി ജെ പി അഴിമതി നടത്തിയത് അതിട്ട അത് ആ പോസ്റ്റിട്ട പയ്യന്റെ പേരില് മോഡിയുടെ സൽപേരിൽ കളങ്കഞ്ഞാർത്ഥിയെന്ന് പറഞ്ഞു കേസെടുത്ത പോലീസാണ് അല്ല ഞാൻ പറഞ്ഞല്ലോ പത്തു കൊല്ലമായി മുഖ്യമന്ത്രി പറഞ്ഞല്ലോ പത്തു കൊല്ലമായി നരേന്ദ്രമോദിയും ബി ജെ പിയും രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താൻ പറയുന്ന അതേ വാചകങ്ങൾ പിണറായി വിജയനും സി പി എമ്മും ഏറ്റെടുത്തിരിക്കാണ് അതല്ലേ നടക്കുന്നത് അദ്ദേഹം ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യം എന്താ രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിക്കുമ്പോഴാണ് രാഹുൽ പ്രധാനമന്ത്രി ഉടനെ പ്രതികരിച്ചല്ലോ ഞാൻ പോലും പറയാത്ത കടുത്ത ഭാഷയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതെന്ന് എന്തൊരു സന്തോഷമായിരുന്നു മോഡിക്ക് മോഡിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ടാണ് അതിനാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹം കസവ് കെട്ടിയ മുഖ്യമന്ത്രി പേടിത്തൊണ്ടരാഖ്യമന്ത്രി അതൊരു ആളാണ് പക്ഷെ പേടിയാണ് അതാണ് കസവ് കെട്ടിയ പേടിത്തൊണ്ടരെന്നതിന്റെ അർത്ഥം വലിയ ആളാണ് പക്ഷെ പേടിയാണ് മോഡിയെ പേടിച്ചാണ് ജീവിക്കുന്നത് ഭയമാണ് അദ്ദേഹത്തെ ഭരിക്കുന്നത് അതാണ് അതിനുള്ള മറുപടി രാഹുൽ ഗാന്ധിയെ വിളിച്ചതിനുള്ള മറുപടി അതാണ് അതവിടെ രജിസ്റ്റർ ആയിട്ട് കിടക്കട്ടെ ഇരുപതിൽ ഇരുപത് സീറ്റും കിട്ടും ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്കൊരു എന്നൊരു സീറ്റാണെന്ന് ചോദിക്കരുത് അതൊരു രാഷ്ട്രീയ നേതാവും പറയില്ല നാലഞ്ച് സീറ്റിൽ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ സീറ്റിലും ഈസി വാക്കോവറാണെന്നും പറയും നാലഞ്ച് സീറ്റിൽ നല്ല മനസ്സിലായി നടക്കുന്നുണ്ട് പക്ഷെ അവിടെയെല്ലാം ഞങ്ങൾക്ക് നല്ല എഡ്സ് ഉണ്ട് ഞങ്ങൾക്കൊരു നാലഞ്ച് പെർസെന്റ് വ്യത്യാസമുണ്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് ഞങ്ങൾ ഇരുപതിൽ ഇരുപത് സീറ്റും നിങ്ങൾ സ്വകാര്യമായിട്ട് ഏതെങ്കിലും സി പി എം നേതാവിനോട് ചോദിക്കും അവർക്ക് ഉറപ്പുള്ള ഒരു സീറ്റ് പറയാൻ വേ ഉറപ്പുള്ള ഒരു സീറ്റ് നിങ്ങൾ ഏതെങ്കിലും ബി ജെ പി നേതാവിനോട് പ്രധാനപ്പെട്ട ആളോട് ചോദിച്ചു അവർക്ക് ഉറപ്പുള്ള ഒരു സീറ്റ് പറയാൻ വേണം ബൈക്ക് കൂടി ചോദിച്ചാൽ അവർ അങ്ങനെ പറയാൻ പറ്റില്ല അവർ പറയും അതാൾ പറയില്ല ഒരു കുഴപ്പമുണ്ടാവില്ല അവിടെ ലീഗൊക്കെ ആ രണ്ട് സീറ്റിലും കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതിനേക്കാളും വലിയ ഭൂരിപക്ഷം ചെയ്തിരിക്കും ഞാൻ ഏതെങ്കിലും മലപ്പുറത്തായിരുന്നു പ്രചരണത്തിൽ ഞാനും കുഞ്ഞാലുകുടി സാഹിബും ഇ ടി മുഹമ്മദ് കൂടി ഞങ്ങൾ റോഡ് ഷോ നടത്തി ഞാൻ തന്നെ ഇത് വിസ്മയിച്ചുപോയി കുഞ്ഞാലി സാഹിബ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഇത്രയും വലിയ പ്രതികരണം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല അത്രയും വലിയ ആളുകളുടെ പ്രതികരണം എന്നു ഭയങ്കര ഭയങ്കര ട്രെൻഡാണ് യു ഡി എഫിന് അനുകൂലമായ വലിയ തരംഗമാണ് സർക്കാരിനെതിരായിട്ടുള്ളത് കൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ളത് ഉണ്ട് ഞങ്ങൾ അതിനകത്ത് കൃത്യമായ ഓൾട്ടർനേറ്റീവ് പറയുന്നുണ്ട് നെഗറ്റീവ് വോട്ട് മാത്രമല്ല ഞങ്ങൾക്ക് പോസിറ്റീവ് വോട്ട് ഞങ്ങൾക്കുണ്ട് ഞങ്ങളാണ് ബെറ്റർ ഓൾട്ടർനേറ്റീവ് എന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ആ ഒന്നും ബാധിക്കില്ല അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ് തൃശൂർ പൂരം മനഃപൂർവ്വമായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്ലോട്ടാണ് അതായത് അവിടെ ഒരു വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് രണ്ട് മന്ത്രിമാര് സംസ്ഥാന മന്ത്രിമാര് തൃശൂരിലെ ക്യാമ്പ് ചെയ്യുമ്പോഴാണ് എന്നിട്ട് ഒരു കമ്മീഷണറെ നടപടിയെടുത്ത് സ്ഥലം മാറ്റിയെന്ന് പറഞ്ഞ കമ്മീഷണർ മാത്രമാണ് ഉത്തരവാദിത്വം രണ്ട് മന്ത്രിമാർ തൃശൂരിൽ ക്യാമ്പുണ്ട് ക്യാമ്പ് ചെയ്യുമ്പോഴാണ് അപ്പൊ അവരൊന്നും പറഞ്ഞ ഈ കമ്മീഷണർ കേൾക്കില്ലേ രാത്രി പത്തര തൊട്ട് തുടങ്ങിയല്ലേ ബഹളം രാത്രി പത്തര തൊട്ട് ഈ മന്ത്രിമാർ അറിഞ്ഞില്ലേ തൃശ്ശൂർ ക്യാമ്പ ചെയ്യണത് ഇത് സി പി എമ്മിന്റെ കൂടെ ഒരു പോർട്ടാണ് അവിടെ ഒരു വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ കേരളത്തിലെ പോലീസ് കൈകാര്യം ചെയ്യുന്നല്ലേ മകരങ്ങളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് പോലീസ് കൈകാര്യം ചെയ്യുന്നത് എത്രയോ വർഷങ്ങളായിട്ട് തൃശ്ശൂർ പൂരം എത്ര മനോഹരമായിട്ടാണ് കേരളത്തിലെ പോലീസ് കൈകാര്യം ചെയ്യുന്നത് ഒരു കാലത്തും ഇല്ലാത്ത പ്രശ്നങ്ങൾ മനഃപൂർവ്വമായി ഉണ്ടാക്കി ഇത് തുടങ്ങുന്നതിന് മുമ്പ് വേണ്ടത് ഈ പ്രാവശ്യം ഒരു മാസം മുമ്പേ ഉണ്ട് ഈ പരിപാടി അവസാനത്തെ ദിവസം കലാശക്കൊട്ടാണ് നടത്തിയത് അതൊരു പ്ലോട്ടാണ് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്ന ഒരു പ്ലോട്ടാണ് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നത് പക്ഷേ ഉദ്ദേശിച്ചത് നടക്കൂല എന്തായാലും അവര് വിചാരിച്ച കാര്യം നടക്കൂല തീർച്ചയായിട്ടും അന്വേഷിക്കണമല്ലോ എന്തുകൊണ്ട് അങ്ങനെ നടന്നു എന്ന് അന്വേഷിക്കണ്ടേ എന്തുകൊണ്ടാണ് അന്വേഷിക്കണതെന്ന് ഇപ്പൊ എല്ലാവരും കൂടിയിട്ട് ഒരു കമ്മീഷണറെ ഇത് മാത്രം ഈ കമ്മീഷണറാണ് സർവ്വപ്രതാപി ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ആൾക്ക് എന്താ ജോലി ഏഹ് തൃശൂർ പൂരം തൃശൂർ നടന്നുകൊണ്ടിരിക്കുമ്പോ രാത്രി പത്തര മണി തൊട്ട് ബഹളമാണ് രണ്ട് മന്ത്രിമാരുണ്ട് ഇന്റലിജൻസ് ഉണ്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട് ഈ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ഉറക്കം ഫുൾ ടൈം ആര് വിളിച്ചൊന്നും പറഞ്ഞില്ലേ ഇത് സംഭവമുണ്ടത് ഒരു കോള് പോലെ ഒരു കോള് ആ കമ്മീഷണറോട് എവിടെയായിരുന്നു ഡി ജി പി എ ഡി ജി പി ഉണ്ടായിരുന്നല്ലോ പരിസരത്ത് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ഉണ്ടായിരുന്നല്ലോ സ്ഥലത്ത് ഇവരൊക്കെ നേരത്തെ കിടന്നുറങ്ങും എലക്ഷന്റെ ക്ഷീണം കൊണ്ട് നിങ്ങളെയൊക്കെ നിങ്ങളാലോചിക്കതെല്ലാം പോലീസിലൊക്കെ ഒരു സംഭവം ഒരു സ്ഥലത്ത് ഞാൻ അറിഞ്ഞല്ലോ രാത്രി ഈ അവിടെ പ്രശ്നമാണെന്ന് എനിക്ക് ഇന്റലിജൻസ് ഒന്നുമില്ല സ്പെഷ്യൽ ബ്രാഞ്ച് ഒന്നും ഇല്ലല്ലോ മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ മിണ്ടാതിരന്നിട്ട് ഈ കമ്മീഷണർ രാത്രി മുഴുവൻ രാത്രി സന്ധ്യ സഞ്ചേ കഴിഞ്ഞപ്പത്തൊട്ട് വെളുപ്പാങ്കം വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാറാൻ വിട്ടു കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പാണോ അങ്ങനെ ഈ ആ സ്ഥാനത്ത് ഇതേ ഇരിക്കരുത് ആഭ്യന്തര വകുപ്പ് ഒഴി അതിന് യോഗ്യതയില്ലെങ്കിൽ ഇതൊക്കെ അവിശ്വസനീയമായ കാര്യങ്ങളല്ലേ ഒരു കമ്മീഷണർ അലങ്കോലം കാണിക്കുകയാണ് ഒരു രാത്രി മുഴുവൻ അതിന് പോലീസ് പ്രകോപിതരാകേണ്ട ആവശ്യമില്ലല്ലോ അത് അത് നമ്മൾ അല്ലാത്ത രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് അത് തൃശൂർ പൂരത്തെ വർഗീയവൽക്കരിക്കാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുമ്പോൾ അവർക്ക് വീണ്ടും വളർമിച്ചു കൊടുക്കുന്ന പണിയല്ല ഇപ്പുറത്തുനിന്ന് ചെയ്യണത് അതിന് പോലീസ് എസ് എസ് കാണിക്കുന്ന എന്തിനാ പോലീസ് അല്ലല്ലോ അത് കൈകാര്യം ചെയ്യേണ്ടത് അത് പോലീസ് അല്ലല്ലോ ചെയ്യുന്നത് അല്ല അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ തൃശൂർ പൂരത്തിന്റെ പ്രത്യേകത അതൊരു സെക്യുലർ സിസ്റ്റം ആണ് എല്ലാവരും കൂടി വരികയാണ് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരിക എന്തായാലും ദൂരെ നിന്ന് വന്ന ആളുകളൊക്കെ വെളുപ്പം കാലത്ത് വെടിക്കെട്ട് കാണാൻ വന്നായിരൊക്കെ വർണ്ണാഭമായ വെടിക്കെട്ടെന്നാ പറയാറ് പകല് വെളിച്ചത്തിലാണ് വർണ്ണാഭമായ വെടിക്കെട്ടാണത് അപ്പൊ ശെരില്ല നിങ്ങളത് ശ്രദ്ധിക്കുക അവസാനം നമ്മൾ ചോദിക്കുകയാണ് വേറെ ഒന്നും ഇല്ലല്ലോ ഒന്നും അതുകൂടി ചോദിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് മറ്റേ അമ്പത് മിനിറ്റ് പ്രസംഗിച്ചിട്ട് രണ്ട് സ്പോൺസറുകളുടെ ചോദ്യം ചോദിച്ചാൽ ആ സ്പോൺസറുടെ ചോദ്യത്തിന് എഴുതി കൊടുത്ത മറുപടി വായിച്ചിട്ട് അവസാനം ഏതെങ്കിലും ഒരാൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുക അത് പകുതിയാകുമ്പോൾ നിർത്തി നാളെ കാണാന്ന് ആ എങ്ങനെ പത്തരയ്ക്ക് അവിടെ പ്രശ്നം ഉണ്ടെന്ന് അറിഞ്ഞ ഒന്നാണ് ഞാൻ എന്തിനാ ഇടപെടുന്നത് ഞാൻ ഇടപെടാൻ പോകാം ഞാൻ ഇടപെടാൻ പാടില്ല അല്ല ഞാൻ ഇടപെടാൻ പാ അവിടെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ അറിഞ്ഞു ഞാനല്ലോ ഇടപെടണത് ഞാനാണ് കമ്മീഷണറെ വിളിക്കുന്നത് Ya, ikkilinchigan bаllar